What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel, the December drama. നാളെ അല്ലേ, നാളെ അല്ല, ഇന്ന് രാത്രി, അതായത് നാളെ വെളുപ്പിനെ 1:45 ഇന്ത്യൻ സമയം, UK സമയം 8:15-ന് കളി നടക്കാണ്. പേടിക്കണ്ട, നിങ്ങൾ ആരും കണ്ടില്ലെങ്കിൽ പേടിക്കണ്ട, ഞാനിരുന്ന് കളി കണ്ട് നിങ്ങൾക്ക് ഞാൻ മാച്ച് റിവ്യൂ ഒക്കെ ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാം. ആദ്യത്തെ മത്സരം ലീഡ്സ് ആയിട്ട്, പിന്നെ നമുക്ക് മൊത്തത്തിൽ 8 മത്സരമാണ് ഈ ഒരു മാസത്തിൽ. അത് 2 മത്സരം ബോൺമത്തായിട്ട് തന്നെയുണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ബോൺമത്തായിട്ട്, ബോൺമത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ മാസാവസാനം വീണ്ടും ബോൺമത്തായിട്ട്, അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം ടിപ്പിക്കലി 2026-ലാണ് നമ്മൾ മാഞ്ചസ്റ്റർ സിറ്റി നമ്മുടെ തുടക്കം ചെയ്യുന്നത്. ഇതിനിടയ്ക്ക് നമുക്കൊരു ചാമ്പ്യൻസ് ലീഗ് മത്സരമുണ്ട്. പോരാത്തതിന് കാർഡിഫ് സിറ്റി ആയിട്ടുള്ള നമ്മുടെ കാറബാവോ കപ്പ് മത്സരം കൂടിയുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ മീറ്റ് ചെയ്യാൻ പോകുന്നത് ആസ്റ്റൺ വില്ല, ന്യൂ കാസിൽ, പിന്നെ ബോൺമത്ത്. അപ്പോ ലീഡ്സ് എല്ലാം ഓർമ്മയിൽ നിന്ന് എടുക്കുകയാണ്. Leeds, Bournemouth, Everton. And comedy എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എവർട്ടൺ വേഴ്സസ് ബോൺമത്ത് മത്സരം കഴിഞ്ഞിരുന്നു. അതിൽ എവർട്ടൺ ഒരു ഗോൾ അടിച്ചു, ജാക്ക് ഗ്രീലിഷിന്റെ ഒരു ഡിഫ്ലക്റ്റഡ് ഗോൾ. അപ്പൊ ഞാൻ ആ കളി കാണാമായിരുന്നു, രണ്ട് ടീമുകളുടെയും കളിയുടെ അനലൈസ് ചെയ്യാൻ വേണ്ടി. വേറെ ഒന്നുമല്ല, ലോങ് ത്രോ, സെറ്റ് പീസസ്, ഇതൊക്കെ തന്നെ സ്ഥിരം പല്ലവിയുള്ള സംഭവം തന്നെ. അപ്പൊ ലീഡ്സ് ആയിട്ടുള്ള ഒരു മത്സരമാണ്, കട്ടക്കുള്ള ഒരു മത്സരമായിരിക്കും, ടഫ് മത്സരമാണ്. കാരണം എവേ ഫിക്സർ ആണ് നമ്മളെ സംബന്ധിച്ച്. എവേ നമ്മൾ മോശമല്ല, ലീഡ്സും ഹോമിൽ is decent എന്ന് വേണമെങ്കിൽ പറയാം. ഈ സീസൺ മൊത്തത്തിൽ ലീഡ്സിന്റെ പെർഫോമൻസ് അങ്ങനെ അത്രയ്ക്ക് പ്രശംസനീയമായിട്ട് നമുക്ക് പറയാനൊന്നും ഇല്ലെങ്കിലും we never know. പ്രത്യേകിച്ച് അവര് മാഞ്ചസ്റ്റർ സിറ്റി ആയിട്ട് അവർ കട്ടയ്ക്ക് പിടിച്ചു നിർത്തും. മാഞ്ചസ്റ്റർ സിറ്റി അവസാനം ഒരു ഗോൾ അടിച്ചാണ്. മാഞ്ചസ്റ്റർ സിറ്റി വീണ്ടും ദാ ഒരു ഭയങ്കരമായ ഒരു മത്സരം ഫുൾഹാമായിട്ട് 5-4 ഗോളുകൾക്ക് ലീഡ് ചെയ്തിരിക്കുകയായിരുന്നു. 4-1, പിന്നെ അത് 5-1, പിന്നെ അത് 4-5. ആൻഡ് അവസാനം ഫുള്ളമിന് ഒരു അവസരം കൂടെ കിട്ടി, അത് ഗോൾ ലൈൻ ക്ലിയറൻസ് കൂടെ വരുന്നു. So Manchester City is also leaking goals on the other hand. അപ്പോ coming back to Leeds, Leeds ഒരു കട്ടയ്ക്ക് ഒരു കോമ്പറ്റീഷൻ ചെറിയൊരു ടഫ് കൊടുത്താണ്. പക്ഷെ എന്നാലും അവർ അങ്ങനെ ഒരു ഫോമിൽ നിൽക്കുന്ന ഒരു ടീമല്ല. കമ്പയർ ടു അസ് ഫോം ഒരു വലിയൊരു വ്യത്യാസം. November we had a good month, ഒരു അൺഡിഫീറ്റഡ് മന്ത് ആയിരുന്നു നവംബർ. December ആണ് എല്ലാം നമുക്ക് മാറുന്നത്. And for us, guess what, Caicedo is missing. Caicedo available അല്ല മൂന്ന് മത്സരത്തിൽ. നിങ്ങൾ എങ്ങാനും ഗുഹയ്ക്കുള്ളിലാണ് താമസിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഭൂമിയിലല്ല ശൂന്യാകാശത്തായിരുന്നു നിങ്ങൾ തിരിച്ചു വരുന്നതെങ്കിൽ, ന്യൂസ് ആഴ്സണലായിട്ടുള്ള റെഡ് കാർഡ് കിട്ടിയതിന് ശേഷം കൈസെഡോ 3 മത്സരത്തിൽ ബാൻഡ്. അതും സ്ട്രേറ്റ് റെഡ് കാർഡ് ആയതുകൊണ്ട് 3 മത്സരത്തിൽ പ്രീമിയർ ലീഗിൽ ബാൻഡാണ്. Good news, Cole Palmer is available. പക്ഷേ മറസ്ക പറയുണ്ടായിരുന്നു എന്തെന്നാലും ഒറ്റയടിക്ക് 90 മിനിറ്റ്സ് അഗൻസ്റ്റ് ഒരു ടീം കൊടുക്കില്ല, will slowly build minutes. So ഒരു പക്ഷേ സ്റ്റാർട്ട് ചെയ്തിട്ട് he might get early substituted or probably he might be on the bench. നമുക്ക് ഈ സീസണിൽ മാക്സിമം മിനിറ്റ്സ് കളിച്ചിട്ടുള്ള Enzo Fernandez, Cucurella, Rob Sanchez ഇവരൊക്കെ അവൈലബിൾ ആണ്. കൈസോ റെസ്റ്റ് ആണ്. അപ്പൊ എൻസോ ഫെർണാണ്ടസ് റെസ്റ്റ് കൊടുക്കണം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നടക്കില്ല. മൊത്തത്തിലൊരു ടീം അഴിച്ചു പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമാവും. എത്രത്തോളം മറസ്ക റൊട്ടേറ്റ് ചെയ്യണം എന്നുള്ളത് കണ്ടറിയണം. You definitely have Liam Delap, Joao Pedro, Garnacho, Estevao Willian, ഇവർക്ക് ഡെഫിനറ്റ്ലി ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം. On the right hand side you have Malo Gusto.
Chalobah, Tosin, Acheampong. ഒരു ക്ലൂ തന്നിരുന്നു മറസ്ക മിഡ്ഫീൽഡിനെ കുറിച്ച് ചോദിച്ചപ്പോൾ. He said Acheampong can also play there. Andre Santos start ചെയ്യുന്നുള്ളതിൽ സംശയം വേണ്ട. Andre Santos and Enzo Fernandez ഉറപ്പിച്ചോ. Cucurella or Tosin, I think go for Cucurella at first. Maybe കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യും. ഒരു മൊത്തത്തിലൊരു ലൈനപ്പ് ഓവർഹോൾ പണിയായിരിക്കും. ഈ പറയുന്ന പോലെ 8-10 ചേഞ്ചസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിലെ ടീമിന് പണിയായിരിക്കും, ആ ഒരു റിതം ഒക്കെ ആയി വരാൻ വേണ്ടിയിട്ട്. പിന്നെ defence pairing, is it gonna be Tosin Badiashile or is it gonna be Acheampong Badiashile, Acheampong Tosin? ചാലബയ്ക്ക് കളിയോ? കാരണം ബോൺമത്തായിട്ടുള്ള മത്സരം വരുന്നുണ്ട്. Will be massive rotation. This is what December is. കാരണം മിഡ് വീക്ക് ഗെയിം ഒക്കെ വരും. ഭയങ്കരമായിട്ടുള്ള permutations and combinations, player fitness, player suspension എല്ലാം നമ്മൾ കൺസിഡർ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ടീമുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഡെപ്തുകൾ കൂടുതൽ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു സീസൺ ടൈറ്റിൽ ചാലഞ്ച് ചെയ്യേണ്ട ഒരു ഗതികേട് വരുമ്പോഴത്തേക്കും ഇതെല്ലാം നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. അതുകൊണ്ട് ആർസണലിനുള്ള പോലെ തന്നെ ലൈനപ്പ് തലവേദന, ഒട്ടും തന്നെ അങ്ങനെ സ്ട്രേറ്റ് ഫോർവേഡ് അല്ല. പക്ഷെ എന്റെ ഒരു മനസ്സ് പറയുകയാണെന്നുണ്ടെങ്കിൽ ജോവോ പെഡ്രോ, കാരണം നമ്മൾ ഹൈ പൊസിഷൻ ബേസ്ഡ് ഗെയിം കളിക്കുന്നതുകൊണ്ട് Joao Pedro, Liam Delap, Garnacho, Estevao Willian, Enzo Fernandez, Santos, പിന്നെ ഗുസ്തോ, ടോസൻ ചാലബ, അല്ലെങ്കിൽ ടോസൻ ബാദിയഷ്യൽ, കുക്കുറയ, റോബ് സാഞ്ചസ്, ഇതായിരിക്കണം ലൈനപ്പ്. ഇതിൽ എൻസോ കുക്കുറേനൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ റിസ്കി ആയിരിക്കും, ആ ബാലൻസ് പോകും. മീൻ ഡെഫിനറ്റ്ലി നീഡ്സ് ആ കുക്കുറയുടെ എന്റർപ്രൈസിങ് പ്രസൻസ് അവിടെ എന്തെന്നാലും ആവശ്യമുള്ളത് തന്നെയാണ്. Not be easy, കാരണം എവേ മത്സരങ്ങൾ നമ്മൾ കളിക്കുന്നത്, നമ്മുടെ എവേ ഫോം ഒട്ടും മോശമല്ല. അപ്പോ ഒരു പ്രതീക്ഷയുണ്ട്. ടഫ് ഫിക്സ്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ലോ ബ്ലോക്ക് നമുക്ക് എപ്പോഴും കിട്ടുന്ന ഒരു ചാലഞ്ച്. നേരെ മറിച്ച് വലിയ ടഫ് ടീമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ, നമുക്ക് റെഡി ആയിട്ടിരിക്കാം, നമ്മൾ തയ്യാറാണെന്നുള്ളത്. പക്ഷേ ഈ ലോ ബ്ലോക്കും ഇതൊക്കെ വരുമ്പോൾ ഉള്ള പ്രശ്നമാണ്. ആൻഡ് ബോൺമത്ത് ഒക്കെ പ്രത്യേകിച്ച് കൗണ്ടർ അറ്റാക്കിങ്ങിന്റെ ആശമാനാണ്. You have Simeon, അല്ല സിമിയോൺ അല്ലല്ലോ, സെമെന്യോ ഉണ്ട് അവരുടെ ടീമിന് വേണ്ടിയിട്ട്. സോ let's see എന്താണ് മറസ്ക അവരുടെ ചാലഞ്ചിന് റെഡി ആയിട്ടിരിക്കുന്നത് എന്നുള്ളത്. നമുക്ക് നാളത്തെ ലൈനപ്പും കാര്യങ്ങളും ഒക്കെ കണ്ടറിയാം. മത്സരം മുഴുവൻ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് മാച്ച് റിവ്യൂയിലേക്ക് അതിനുശേഷം നമുക്ക് കാണാം. വീണ്ടും വീണ്ടും സന്ധിക്കും വരെ വണക്കം. SK from Chelseakaaran.